I S ആർഒയുടെ S S L V ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു. I S ആർഒയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ E O S zero eight ബഹിരാകാശത്തെത്തി. ശ്രീഹരിക്കോട്ടയിലെ ഒന്നാം നമ്പർ ലോഞ്ച് പാഡിൽ നിന്ന് പതിനാറാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒൻപത് പതിനേഴിനാണ് എസ് എസ് എൽ വി വിക്ഷേപിച്ചത്. വിക്ഷേപണത്തിന്റെ മൂന്ന് ഘട്ടവും വിജയകരമാണെന്ന് I S R O അറിയിച്ചു. ഇതോടെ E O S zero eight ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ സ്ഥാപിക്കാൻ I S ആർഒയ്ക്ക് സാധിച്ചു. ഇൻഫ്രാറെഡ് ചിത്രങ്ങളെടുക്കാൻ കഴിവുള്ള ചെറിയ ഉപഗ്രഹമായ ഇ ഒ എസ് സീറോ എയ്റ്റിനെ I S R O ഏറ്റവും കുഞ്ഞൻ വിക്ഷേപണ വാഹനം ഉപയോഗിച്ചാണ് ഭ്രമണപഥത്തിലെത്തിച്ചത്. ഏകദേശം പതിമൂന്ന് മിനിറ്റ് സമയം കൊണ്ട് ഉപഗ്രഹത്തെ നിശ്ചിത ഭ്രമണപഥത്തിലെത്തിക്കാൻ കഴിഞ്ഞു. Electro optical infrared, global navigation satellite system, reflectometry, S I C U V dosimeter എന്നീ ശാസ്ത്രീയ പരീക്ഷണ ഉപകരണങ്ങളാണ് ഉപഗ്രഹത്തിലുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണത്തിനും ദുരന്ത നിവാരണത്തിനും ഇ ഒ എസ് സീറോ എയ്റ്റിന് വിവരങ്ങൾ നൽകാൻ കഴിയും. പകൽ രാത്രി വ്യത്യാസമില്ലാതെ E O S zero eight പകർത്തുന്ന ഇൻഫ്രാറെഡ് ചിത്രങ്ങൾ ഭൗമ നിരീക്ഷണത്തിന് ഏറെ സഹായകമാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ വിക്ഷേപണത്തിന് സാക്ഷ്യം വഹിക്കാൻ വിദ്യാർത്ഥികളും കുട്ടികളും നാട്ടുകാരും ബഹിരാകാശ കേന്ദ്രത്തിലെത്തിയിരുന്നു. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കുന്നതിന് I S R O രൂപകൽപ്പന ചെയ്തതാണ് എസ് എസ് എൽ വി അഥവാ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. ഒരു വർഷം പ്രവർത്തന കാലാവധിയുള്ള E O S zero eight എന്ന ചെറു ഉപഗ്രഹത്തിൽ മൂന്ന് നിരീക്ഷണ ഉപകരണങ്ങളാണ് ഉണ്ടാവുക. പി എസ് എൽ വിക്കും ജി എസ് എൽ വിക്കും പുറമെ I S R O ഉപയോഗിക്കുന്ന മൂന്നാമത്തെ വിക്ഷേപണ വാഹനമാണ് എസ് എസ് എൽ വി. രണ്ട് മീറ്റർ വ്യാസവും മുപ്പത്തിനാല് മീറ്റർ ഉയരവുമുള്ള എസ് എസ് എൽ വിക്ക് നൂറ്റി ഇരുപത് ടൺ ഭാരമുണ്ട്. അൻപത്തിയാറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. നിർമ്മാണ സമയവും വിക്ഷേപണ ചെലവും വളരെ കുറവാണ് എന്നതാണ് വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന എസ് എസ് എൽ വിയുടെ സവിശേഷത.